ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയും കെയർ ഗിവേഴ്സിനെ സംബന്ധിച്ചുള്ളതാണ്. പലരും ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്, ഇനിയും കെയർ ഗിവേഴ്സിന് ഇവിടെ വേക്കൻസി ഉണ്ടോ, ഇനിയും കെയർ ഗിവർ വിസയിൽ ന്യൂസിലൻഡിലേക്ക് വരുവാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം താമസിച്ചതിന് വീഡിയോ ഇടാൻ വേണ്ടി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കെയർ ഗിവേഴ്സിന് ഒരു വിസയിൽ ഇങ്ങോട്ട് വരുവാനുള്ള സാഹചര്യം തീരെ കുറവാണ്. പ്രത്യേകിച്ച് ടിഫാറ്റു ഒറയിൽ, അതായത് ഹെൽത്ത് ന്യൂസിലൻഡിൻ്റെ അണ്ടറിൽ കെയർ ഗിവർ വിസയിൽ നാട്ടിൽ നിന്ന് വരുവാൻ ഒരു ചാൻസും ഇപ്പോഴത്തെ രീതിയിൽ കാണുന്നില്ല. അടുത്തതായിട്ട് ചോദിച്ചത് കെയർ ഗിവർ ജോലിക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന്. കെയർ ഗിവർ ജോലിക്ക് ന്യൂസിലൻഡിൽ ഇവിടെ നിങ്ങളൊരു ഓപ്പൺ വർക്ക് പെർമിറ്റിലുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു student permit 20 hours student permit ഉള്ള ഒരാളാണ്, അതായത് nursing പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ സ്പെഷ്യലി 20 അവേഴ്സ് നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്ന ഒരു ജോലി എന്ന് പറഞ്ഞെങ്കിൽ കെയർ ഗിവർ ജോലിയാണ്. കെയർ ഗിവർ ജോലിയും തന്നെ പല രീതിയിലുണ്ട്. അതായത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരിക്കാം, അല്ലെങ്കിൽ റെസ്റ്റ് ഹോമുകളിലായിരിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഓർഗനൈസേഷനുകളിലായിരിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റികളിലായിരിക്കാം, അതായത് ഡിസ്ട്രിക്ട് നഴ്സ് സെൻറ്ററുകളിലായിരിക്കാം. അങ്ങനെയുള്ള പല സെക്ടറുകളിലും ഹെൽത്ത് കെയർ വർക്കറായിട്ട് ജോലി ചെയ്യുവാൻ സാധിക്കും. അവരുടെ സാലറിയും ഏകദേശം ഒരുപോലെ തന്നെയാണ്. എന്നെങ്കിൽ കുറച്ച് ജോബ് ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് വ്യത്യാസങ്ങൾ കാണുമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഹെൽത്ത് കെയർ ജോലി കിട്ടിക്കഴിഞ്ഞെങ്കിൽ, അതായത് നിങ്ങളൊരു ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വർക്കറായിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലെവല് കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് ലെവൽ 4 കോഴ്സ് ചെയ്യാം. ലെവൽ 4 കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലറിയിൽ ഇൻക്രീസ് കിട്ടുകയും അതിൽ നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടി ജോബ് ഡിസ്ക്രിപ്ഷനിൽ വ്യത്യാസം വരികയും ചെയ്യും. അത് മാത്രമേ ഉള്ളൂ ലെവൽ 4 കോഴ്സ് ചെയ്യുന്നത് കൊണ്ടുള്ള എളുപ്പം. പലരും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ലെവൽ 4 കോഴ്സുകൾക്ക് നാട്ടിൽ നിന്ന് ന്യൂസിലൻഡിലേക്ക് വരുന്നത് നല്ലതാണോ എന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് ഒട്ടും നല്ലൊരു കാര്യമല്ല. ഇപ്പോൾ സ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലെവൽ 4 കോഴ്സുകൾക്ക് വന്നെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് trademe.co.nz എന്ന് പറയുന്ന ന്യൂസിലൻഡിലെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോലി അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ seek.co.nz എന്ന് പറയുന്ന സീക്കിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. കിവി ഹെൽത്ത് ജോബ്സ് എന്ന് പറയുന്ന വേറൊരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റുകളിലൊക്കെ നിങ്ങൾ വേക്കൻസി കണ്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് ആ വേക്കൻസികളിൽ കൂടി വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ വരിക. വേറെ ഒരു ഏജൻറ്റും ത്രൂ നിങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ന്യൂസിലൻഡിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോലി കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. പേര് UK-യിലേക്കൊക്കെ എനിക്കറിയാം കെയർ ഗിവർ വിസയിൽ പോകാൻ സാധിക്കുമായിരുന്നു. Specially caregiver visa open ആയിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ന്യൂസിലൻഡിൽ ഇല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് കെയർ ഗിവർ വിസയിലെ കെയർ ഗിവർ കോഴ്സ് പഠിച്ച് ന്യൂസിലൻഡിലേക്ക് വരാതിരിക്കുന്നതാണ് ഒരു നല്ലൊരു തീരുമാനം. ഇനി അടുത്തതായിട്ട് പലരും ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയർ വിസയിൽ വന്നാൽ പ്രോബ്ലം ഉണ്ടോ? ഹെൽത്ത് കെയർ വിസ നിങ്ങൾക്കൊരു അപ്രൂവ്ഡ് ഏജൻസിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അപ്രൂവ്ഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് ഹെൽത്ത് കെയർ വിസയിൽ വന്നാൽ ഒരു പ്രോബ്ലവും ഇല്ല. നിങ്ങൾക്കിവിടെ ഇവിടെ നിൽക്കുവാൻ പറ്റും. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ വിസയിൽ നിന്ന് നിങ്ങൾക്ക് 3 വർഷത്തെ ഹെൽത്ത് കെയർ വിസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കുവാൻ സാധിക്കും. അതിന് യാതൊരു പ്രോബ്ലവും ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീഡിയൻ വേജിനേക്കാളും, അതായത് 1.5 എബവ് the median wage ആണ് നിങ്ങളുടെ സാലറി എങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയെ കൊണ്ടുവരുവാനും സാധിക്കും. ഇനി അടുത്തതായിട്ട് പലരും ചോദിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വിസയിൽ വന്നെങ്കിൽ ഫാമിലിയെ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്. അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിൽ വന്നെങ്കിൽ നിങ്ങളുടെ സാലറി എബവ് മീഡിയൻ വേജിലാണെങ്കിൽ, അതായത് 1.5 എബവ് മീഡിയൻ വേജ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂട്ടുവാൻ സാധിക്കും. ഇനി വേറൊരു ക്വസ്റ്റ്യൻ പലരും ചോദിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഹോമുകളിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതും ഇതുപോലെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ www.healthtrademe.co.nz എന്നുള്ള വെബ്സൈറ്റിൽ കൂടി അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ seek.co.nz എന്നുള്ള വെബ്സൈറ്റിൽ കൂടി അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഹെവി ഹെൽത്ത് ജോബ് എന്നുള്ള പറയുന്ന വെബ്സൈറ്റിൽ കൂടി അപ്ലൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഒരു ജോബ് വിസ കിട്ടി വരികയാണെങ്കിൽ മാത്രമേ ഇവിടെ ഇപ്പോൾ ജോബിനൊരു സാധ്യതയുള്ളൂ. ഇപ്പോൾ ഇവിടെ ജോബിന് വളരെ കുറച്ച് ജോലി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിലെ ഹെൽത്ത് സെക്ടറിലെ, അതായത് ടിഫാറ്റ് വോറ, അതായത് ഹെൽത്ത് ന്യൂസിലൻഡ് എന്ന് പറയുന്നതാണ് ന്യൂസിലൻഡിലെ ഹോൾ ഓർഗനൈസേഷൻ, ഹോൾ ന്യൂസിലൻഡിൻ്റെ ഹെൽത്ത് സെക്ടർ മാനേജ് ചെയ്യുന്നതാണ് ടിഫാറ്റ് വോറ. ടിഫാറ്റ് വോറയിലെ ജോബ് കട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും ജോലി ഇപ്പോൾ പോകാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് ഹെൽത്ത് കെയർ വർക്കറായിട്ട് ന്യൂസിലൻഡിലേക്ക് ഇപ്പോൾ വരുവാനുള്ള ഒരു സാധ്യത തീരെ കുറവാണ് എന്നാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയുവാനുള്ളത്. ഇനി അടുത്തതായി ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അക്രഡിറ്റേഷൻ എങ്ങനെയാണ് നേരിട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത് എംപ്ലോയർ എടുക്കേണ്ട ഒരു കാര്യമാണ് അക്രഡിറ്റേഷൻ. അതായത് എംപ്ലോയറാണ് അക്രഡിറ്റേഷന് വേണ്ടി ന്യൂസിലൻഡ് ഇമിഗ്രേഷൻ അപ്ലൈ ചെയ്യേണ്ടതും. അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. എംപ്ലോയർ അപ്ലൈ ചെയ്യുമ്പോൾ, എംപ്ലോയർ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര ആളുകളെ, അതായത് ഒരു എംപ്ലോയറിനെ എത്ര ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ട് എന്ന് ഇമിഗ്രേഷനാണ് നമ്മളോട് പറയുന്നത്, അതായത് എംപ്ലോയറോട് പറയുന്നത്. എംപ്ലോയർ പറഞ്ഞു കഴിയുമ്പോൾ, എംപ്ലോയറാണ് ഒരു വേക്കൻസി വന്നു കഴിയുമ്പോൾ എംപ്ലോയർ ആ വേക്കൻസി ഒന്നോ രണ്ടോ വെബ്സൈറ്റുകളിലെങ്കിലും പ്രസിദ്ധീകരിക്കണം. അത് പ്രസിദ്ധീകരിച്ച് രണ്ടാഴ്ചയെങ്കിലും പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ന്യൂസിലൻഡിൽ നിന്ന് ആളുകളെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഈ അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സിന് നാട്ടിൽ നിന്ന് ജോബ് സെർച്ചിന് വേണ്ടിയുള്ള അപ്രൂവൽ കൊടുക്കത്തുള്ളൂ. അങ്ങനെ അപ്രൂവൽ കൊടുത്തു കഴിയുമ്പോഴാണ് പുറം രാജ്യത്ത് നിന്ന് ന്യൂസിലൻഡിലേക്ക് ആളുകളെ കൊണ്ടുവരുവാനുള്ള ഒരു പ്രൊവിഷൻ ഉള്ളത്. ഇത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോൾ ഇവിടെ ന്യൂസിലൻഡിൽ ഇത് വളരെ സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. അത് അക്രഡിറ്റേഷൻ തുടങ്ങിയ സമയത്ത്, അതായത് 2022 ആദ്യം 2023 ആദ്യമൊക്കെ വളരെ എളുപ്പത്തിൽ ഇങ്ങനെ അക്രഡിറ്റേഷൻ ഉള്ളവർക്ക് ന്യൂസിലൻഡിലേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരുവാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ഫ്രോഡ് പരിപാടികൾ നടന്നിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ ഇനി ഒരു 2 വർഷത്തേക്കെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ രീതിയിൽ ഇതുപോലെ തന്നെ പോകാനാണ് സാധ്യത. ഒരു 2 വർഷം കഴിയുമ്പോൾ ഈ സ്ഥിതി ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയുവാനുള്ളത്. പലരും ചോദിച്ചൊരു ക്വസ്റ്റിനാണ്, അതിന് ആൻസർ തന്നില്ലല്ലോ എന്നോർത്ത് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇല്ല ഇല്ല എന്ന് പറയുന്നത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയാൻ ഇച്ചിരി താമസമെടുത്ത സമയമെടുത്ത് എങ്ങനെ ഇത് പറയണം. അതായത് ജോലി കിട്ടാനുള്ള സാഹചര്യം ഇപ്പോൾ തീരെ കുറവാണ്. ഇപ്പം ഇവിടെ ഉള്ളവർക്ക് തന്നെ, അതായത് പാർട്ട്നേഴ്സ് വിസയിൽ വന്നിരിക്കുന്ന പലർക്കും ജോലി കിട്ടാത്തവർ പലരും ഉണ്ട്. പലരും ഇതുപോലെ തന്നെ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പലരും nursing ക്യാപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പഠിച്ചിറങ്ങിയിരിക്കുന്ന ന്യൂ ഗ്രാജുവേറ്റ് നേഴ്സസിനും ജോലി കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി ന്യൂസിലൻഡിലേക്ക് പെട്ടെന്ന് വരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നാളത്തേക്കൊന്ന് ഹോൾഡ് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയുവാനുള്ളത്. കുറച്ച് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ പിന്നീട് പോയി കിട്ടുവാൻ സാധ്യതയുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ രീതിയിൽ കെയർ ഗിവർ പഠിച്ചവർക്കോ അല്ലെങ്കിൽ ലെവൽ 4 കോഴ്സ് പഠിച്ചവർക്കോ ന്യൂസിലൻഡിലേക്ക് വരുവാനുള്ള ചാൻസ് തീരെ ഇല്ല, ഒട്ടും തന്നെ ഇല്ല എന്ന് പറയുന്നതായിരിക്കും അതിലെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചത്. എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഇങ്ങനെ ആളുകൾക്ക് ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കാനുള്ള താല്പര്യം, നമ്മളില്ല എന്ന് പറയുന്നത് കേൾക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചത്. ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പുതിയ അപ്ഡേറ്റ് വന്നു കഴിയുമ്പോൾ, ഇനി എന്തെങ്കിലും ഒരു പുതിയ അപ്ഡേറ്റ് വരികയാണ്, എവിടെയെങ്കിലുമൊക്കെ പുതിയ ജോലി സാധ്യതയുണ്ട് എന്നറിയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അതുപോലെ തന്നെ 2-3 ഹോസ്പിറ്റലുകളൊക്കെ ഓപ്പൺ ചെയ്യുവാൻ വേണ്ടി ഇരിപ്പുണ്ട്. പക്ഷേ അത് എപ്പോൾ ഓപ്പൺ ചെയ്യുമെന്നോ അതിനുള്ള ഫണ്ടിങ് എങ്ങനെയാണോ എന്നൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഹോസ്പിറ്റൽ ഓപ്പൺ ചെയ്യാതിരിക്കുന്ന ഹോസ്പിറ്റലുകളുടെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. ഏതൊക്കെ ഹോസ്പിറ്റലുകളാണ് ഓപ്പൺ ചെയ്യുവാനിരിക്കുന്നത്, അതിലേക്കുള്ള ഫണ്ടിങ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള നമുക്കൊരു ചെറിയൊരു ഒരു അറിവ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് അറിയാമല്ലോ എങ്ങനെയാണെന്ന്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. Thank you very much. Bye.